എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ജാനകിയുടെ അഭിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മുറിയിലേക്ക് കയറി വന്ന ശരണ്യയ്ക്ക് അജയുടെ നിരഞ്ജനയുടെ ആ ഫോട്ടോ കിട്ടുവാണ്. അതുമായിട്ട് നേരെ ചെല്ലുന്ന അജയുടെ മുന്നിലേക്കാ. അജയുടെ മുന്നിൽ ഇട്ടിട്ട് ചോദിച്ചു, ഇതാരാ അജയേട്ടാ? സത്യം പറയുന്നു പറയണം. അജയ് ആകെപ്പാടെ പെട്ടുപോയി. എന്താ അവളോട് പറയണ്ടേ? അത് പിന്നെ ഞാന് ഉം അപ്പൊ അജയേട്ടനൊരു പ്രണയം ഉണ്ടായിരുന്നില്ലേ? ഓഹോ, അപ്പൊ അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഇപ്പൊ വേറൊരു പെൺകുട്ടിനെ വിവാഹം കഴിക്കാൻ വന്ന് അല്ലേന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ശരണ്യെ ഞാൻ കൂടുതലൊന്നും പറയണ്ട. ഞാൻ ഇങ്ങനെയൊന്നും ഒരിക്കലും അജയേട്ടനെ കുറിച്ച് കരുതിയിരുന്നില്ല. ഒരു പെണ്ണിനെ പ്രണയിക്കുക, എന്നിട്ട് വേറൊരു പെണ്ണിനെ വിവാഹം കഴിക്കുക, എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ? ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. ആ ഫോട്ടോ എടുത്തോണ്ട് നേരെ അങ്ങോട്ട് പോകുമ്പോഴത്തേന് അജയ് പറഞ്ഞു നിക്കെന്ന് പറഞ്ഞു ശരണ്യയുടെ പുറകെ പോവാണ്. ഈ സമയത്ത് അങ്ങോട്ട് ജാനകി കടന്നു വരുന്നേ. ജാനകി കണ്ടതും ശരണ്യെ ഫോട്ടോ ഒളിപ്പിക്കാൻ നോക്കി. പക്ഷെ ജാനകി കണ്ടു. എന്താ എന്റെ ശരണ്യനേക്ക്? ഏ ഒന്നുമില്ലാന്ന് പറയണം. നിന്റെ കയ്യിൽ എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാനെന്ന് പറയുമ്പത്തേനും പെട്ടെന്ന് ആ കയ്യിൽ നിന്ന് ആ ഫോട്ടോ മേടിച്ച് നോക്കുക. ഇത് കണ്ടതും ജാനകി ഞെട്ടിപ്പോയി. ഓഹോ, അപ്പൊ ഇതാണ് ആ പെൺകുട്ടി, അജയ് പ്രണയിച്ച പെൺകുട്ടി. ഈ സമയം അജയ് അങ്ങോട്ട് വന്നു. അജയനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത സങ്കടവും ദേഷ്യവും എല്ലാം ജാനകിക്ക് വന്നു. ശരണ്യയോട് ചോദിച്ചു, നിനക്ക് എവിടുന്ന് ഫോട്ടോ കിട്ടിയെന്ന് ചോദിക്കുക. ഇത് അജയേട്ടനെ മുറിയെന്നാന്ന് പറയാ. സഹിച്ചില്ല ജാനകിക്ക്. അങ്ങോട്ട് വന്ന് അജയോട് പറഞ്ഞു, ഓഹോ, അപ്പൊ നീ മനഃപൂർവ്വം അല്ലേന്ന് ചോദിക്കും. ഏട്ടത്തി ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഇപ്പോഴും നീ ഈ പെൺകുട്ടിനെ മനസ്സ് സൂക്ഷിച്ചോണ്ടിരിക്കുവല്ലേ, എന്നാലും നീ എന്നോട് ഈ ചതിയൊന്നും ഞാൻ വിചാരിച്ചില്ലെന്ന് പറയണം. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് അജയനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ശരണ്യ ഒപ്പം ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിന്റെ പ്ലാൻ എന്താന്ന് ചോദിക്കുക. എന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയണേ? നീ എനിക്ക് അഭിയേട്ടനും വാക്ക് നീ മറന്നുപോയെന്ന് ചോദിക്കുക. പക്ഷെങ്കില് നീ എനിക്ക് വാക്കെന്ന് വെറുതെ അല്ലേ, ഈ ഏട്ടത്തിനെ നീ വഞ്ചിക്കുകയോ ചെയ്തല്ലേന്ന് ചോദിക്കും. ഏട്ടത്തി എന്ത് വർത്താനാ പറയണേ? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഏട്ടത്തിനെ വഞ്ചിക്കാനോ അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാ. പിന്നെ വഞ്ചിക്കാതെ ഞാൻ അന്നേ തുറന്നു പറഞ്ഞല്ലേ, ചോദിച്ചല്ലേ അപർണയായിട്ടുള്ള വിവാഹത്തിന് സമ്മതമാണെന്ന്. അന്ന് നീ പറഞ്ഞ സമ്മതമാണെന്നല്ലേ പറഞ്ഞേ. എന്നിട്ട് നീ ഇപ്പൊ എന്താ ഇങ്ങനെ കാണിക്കണേ? അല്ല ഏട്ടത്തി, ഈ ഫോട്ടോ പഴയത് മുറിയിലിരുന്നാ. ഉം എന്നിട്ട് നീ ഇതുവരെയായിട്ട് അതെടുത്ത് മാറ്റിയിട്ടില്ലേ? നീ ഇതുവരെയായിട്ടും ആ പെൺകുട്ടിനെ വീണ്ടും കണ്ടിട്ടില്ലല്ലേ? ഈ ഫോട്ടോ കണ്ടപ്പോഴെനിക്ക് മനസ്സിലായത്, ഞാൻ അന്ന് ഈ പെൺകുട്ടിനെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ അവളെ കണ്ടത്. പക്ഷെ ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, അന്ന് ആ പെൺകുട്ടി അവിടെ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു ഇല്ലേ? ശരിയല്ലേ ഞാൻ ചോദിച്ചെന്ന് ചോദിക്കുക. എന്തേലും പറയാനുണ്ടോ അജയ്ക്ക്? അജയ് പറഞ്ഞു, വന്നായിരുന്നു അടുത്തി കണ്ടോ, എന്നിട്ടാണ് നീ മറച്ചു വെച്ചിരുന്നല്ലേ? അപ്പൊ നീ ഇപ്പറ അപർണ ഉണ്ടായ സമയത്ത് അപ്പുറത്ത് പോയി നിരഞ്ജനയോട് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നല്ലേ എന്ന് ചോദിക്കുക. പക്ഷെ ഇത് നിരഞ്ജനയാണോ ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഈ പെൺകുട്ടി ആരാന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. നീ സ്നേഹിച്ച പെൺകുട്ടി ഇപ്പോഴല്ലേ എനിക്ക് ആളെ മനസ്സിലാവുന്നേ. എന്തായാലും നീ വലിയൊരു ചതി തന്നെയാ എന്നോട് അപേക്ഷണം ചെയ്തെന്ന് പറയാ. അല്ലേ ഏട്ടത്തി ഇങ്ങനൊന്നും പറയല്ലേ, പിന്നെ എങ്ങനെ പറയണമെന്നാ? നിന്റെ കല്യാണമല്ലേ, ഇതെങ്ങാനും അപർണ അറിഞ്ഞിട്ടുണ്ടെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാവോ? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നീ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ എനിക്ക് അഭിയേട്ടനെ എത്രമാത്രം ബാധിക്കുമെന്നറിയാവോ? നീ നാളെ മിക്കവാറും പറയും എനിക്ക് ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവളെ മതിയെന്ന് പറഞ്ഞ് അവളെയും വിളിച്ചോണ്ടൊക്കെ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നാണം കിടുന്നാരാ? രണ്ട് കുടുംബങ്ങൾ തന്നെ ഇല്ലാതായി തീരും. പിന്നെ എനിക്കും അഭിയേട്ടനെ ഈ വീട് വിട്ട് ഇറങ്ങിയാൽ മതി. കാരണം എന്താ, ഞാനല്ലേ വിവാഹാലോചനയായിട്ട് മുന്നോട്ട് പോയത്. രണ്ട് കുടുംബങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചേ. പക്ഷേങ്കിൽ അത് ഏറ്റവും വലിയ ദുരന്തത്തിലേക്ക് പോയി കലാശിക്കുള്ളൂ. കല്യാണ പെൺകു പെണ്ണായിട്ട് ഒരു പെൺകുട്ടി ഒരുങ്ങി കതിർമണ്ഡപത്തിലേക്ക് വരുമ്പോ പ്രതീക്ഷയോട് കൂടിയായിരിക്കും വരുന്നേ. അവിടെ അവള് അപമാനിതയായിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും അവൾക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷെ തമ്പിയെ സഹിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അജയ്ക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് പൂർണ്ണ സമ്മതമുണ്ടെങ്കിൽ മാത്രം ഈ വിവാഹത്തിന് സമ്മതിച്ചാൽ മതി. ഇഷ്ടമില്ലെങ്കിൽ നീ ഇപ്പൊ പറഞ്ഞോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. ഞാനും അഭിയേട്ടനും എന്തെങ്കിലും ചെയ്തോളാം. ഞങ്ങൾ ഈ വീട് വിട്ട് ഇറങ്ങേണ്ട വന്നാലും ശരി. എന്താ കാര്യം നീ തുറന്നു പറ. അവളുമായിട്ട് ജീവിക്കാനാണോ നിന്റെ തീരുമാനം എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ അജയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. എനിക്ക് മനസ്സിലായി അജയ്, നിന്റെ മനസ്സ്. നിനക്കിപ്പോഴും അവളെ മനസ്സിൽ നിന്ന് കളയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ നാളെ അവള് വന്ന് വിളിച്ചാൽ മിക്കവാറും നീ ആ ഒപ്പം കൂടെ പോയെന്നിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എന്ത് തീരുമാനം വേണം എടുക്കാം, ഇനി നിനക്ക് സമയമുണ്ട്. പക്ഷെ കല്യാണ മണ്ഡപത്തിലേക്ക് വന്നതിന് ശേഷം ഞങ്ങളെല്ലാം ചതിച്ചിട്ട് ആ ഒപ്പം പോവാനാണെങ്കിൽ ഒരിക്കലും ഞങ്ങൾക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല എന്ന് പറയണം എന്ന് പറഞ്ഞ് ജാനകി അങ്ങോട്ട് പോവാ. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അജയ് നിൽക്കുകയാണ്. ശരണ്യ വന്നിട്ട് പറഞ്ഞു, എന്നാലും അജയേട്ടനെ കുറിച്ച് ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ പറഞ്ഞിട്ട് പോവാ. അജയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. ദൈവമേ, ഇതെന്ത് കുരിശാത്, ഒന്നു മാറുമ്പോ ഒന്ന് ഓരോന്നോരായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുവാണല്ലോ. അത് മുമ്പ് എപ്പോഴാ ഫോട്ടോ അതിനകത്തെടുത്ത് വെച്ചാ, പക്ഷെ അതെടുത്ത് മാറ്റാനും മറന്നുപോയി. എങ്ങനെ അബദ്ധത്തിലാ താഴെ വീണതാ. അതാണ് ഇത് കണ്ടത്, ഇവരെല്ലാം കണ്ടത്. ഈ സമയത്ത് വല്ലാത്ത ടെൻഷനിലായിരുന്നു നിരഞ്ജന. നിരഞ്ജനയ്ക്കാണെങ്കിൽ അജയനെ കുറിച്ച് ഓർത്തിട്ടൊരു സമാധാനം കിട്ടിയില്ല. എങ്ങനെയെങ്കിലും അവിടെ എത്തണം, അവനോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇനിയിപ്പോ അല്ലെങ്കിൽ അപർണയുടെ കഴുത്തിൽ അവൻ താലിയാർത്തും, അതൊരു കാരണവശാലും പാടില്ല. അങ്ങനെ അപ ഈ ചിന്തകളൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ നിരഞ്ജനയ്ക്കാണെങ്കിൽ വിശപ്പ് പോലും ഇല്ലാതെ വിശപ്പും ഇല്ലാതെ ആഹുമില്ല, ഫുഡ് പോലും കഴിക്കണില്ല. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ മഹിമയ്ക്കന്ന് സഹിച്ചില്ല. നിരഞ്ജനയുടെ അമ്മയ്ക്ക് വല്ലാത്ത സങ്കടമായി. അങ്ങനെ ഉണ്ണിത്താൻ വൈകുന്നേരം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ചെന്ന് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് കാണിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, മോളുടെ ജീവിതം നമുക്ക് വലുത്. നിങ്ങള് മോളെ വലിയ ആളാക്കാനേ വിചാരിച്ചു, എന്നിട്ടോ അവരെ രണ്ടുപേരെയും കൂടെ പിരിക്കാൻ തീരുമാനിച്ചു, അജയനെയും അവളെയും കൂടെ. എന്നിട്ടിപ്പോ എന്ത് സംഭവിച്ചു? ഇപ്പൊ നമ്മുടെ മോളുടെ ജീവിതമാണ് പോയിക്കൊണ്ടിരിക്കണേ. ദേ അവൻ വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പോവാ. നിങ്ങൾക്ക് ഇത് വല്ലതും ബോധമുണ്ടോന്ന് ചോദിക്കുക. അല്ലിപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ പറയണേ? നിങ്ങളും ചെയ്യണ്ട. ദേ മോളുണ്ടല്ലോ, ഒരു ആഹാരം പോലും ദിവസം കഴിച്ചിട്ടില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൾ എന്താ കാണിച്ചു വിടുന്ന് പറയാൻ പറ്റില്ല. അജയുടെ വിവാഹം കൂടെ കഴിഞ്ഞെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് മിക്കവാറും വല്ല കടുങ്കയും ചെയ്യും, അറിയാലോ. പിന്നെ നമുക്ക് നമ്മുടെ മോളെ കാണാനായിട്ട് പറ്റത്തില്ല ഒരിക്കലും. ആറ്റുനോറ്റേണ്ട ഒരു കുഞ്ഞ ആകപ്പാടെ ഒന്നേ ഉള്ളൂ. അവൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടല്ലോ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയാം. ഉണ്ണിത്താൻ ആകപ്പാടെ പെട്ടുപോയി.
ചെവുത്താനും കടലിനോ ഉള്ളിലകപ്പെട്ടൊരവസ്ഥ. കാരണം മോൾക്ക് നല്ലൊരു ഭാവി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അതെല്ലാം തിരിച്ച് തനിക്ക് നേരെ വന്നിരിക്കുകയാണ്. സമയം മഹിമയോട് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ പറയണേ? നിങ്ങൾ എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, അവനെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അവനും നിരഞ്ജനെ നമ്മളെ വിവാഹം നടക്കണം. മറ്റേ വിവാഹം നടക്കാൻ ഒരു കാരണവശാലും പാടില്ല. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മോളെ നഷ്ടപ്പെടും. ഇപ്പൊ തന്നെ ആണെങ്കിലും അവൾ പാതി ചത്ത പോലെയാണ് നടക്കുന്നത്. അവളുടെ ഓരോ പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ഒന്നും മനസ്സിലാകുന്നില്ല. നിയന്ത്രണം നഷ്ടപ്പെട്ട പോലെ നടക്കുന്നേ. മനസ്സിന്റെ നിയന്ത്രണം പോലും അവൾക്കില്ല. അവള് എന്തേലും കടുകയെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ എന്തേലും ഒരു തീരുമാനം എടുക്കുക. ഇല്ലേ പിന്നെ നമ്മളിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാം. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ആകപ്പാടെ ഉണ്ണിത്താൻ പെട്ടുപോയി. എന്ത് ചെയ്യാനാ? ഇനിയിപ്പൊ അജയോട് പോയി പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണമൊക്കെ ഉറപ്പിച്ചു. അവൻ സമ്മതിക്കുമെന്ന് തോന്നില്ല. അല്ലെങ്കിലും അവനെ താനല്ലേ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്, തന്റെ മോളെ കാണില്ല, സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞോണ്ട്. ഇനിയിപ്പൊ അവളുടെ കാലെ പോയി വീഴുന്നത് എങ്ങനെയാ? പക്ഷെങ്കിൽ തന്റെ മോൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ തന്നെ ഉണ്ണിത്താൻ തീരുമാനിക്കുകയാണ്. ഈ സമയം ജാനകി വല്ലാത്ത സങ്കടത്തിലായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേന് ജാനകിക്ക് വിഷമം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് അബി അങ്ങോട്ട് വരുന്നത്. ജാനകിയുടെ മുഖം കണ്ടപ്പോ തന്നെ അബിക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അങ്ങനെ അബി എന്നിട്ട്, എന്താ ജാനകി, എന്താ പ്രശ്നം, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല അബിയേട്ടാ, നീ വന്നേന്ന് പറഞ്ഞ് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാം. എന്താ കാര്യം, എന്നോട് തുറന്നു പറ, നിന്റെ മനസ്സിലെ അലട്ടുന്ന എന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്ന് പറയാ. പിന്നീട് അജയനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയാണ്. അതെ അബിയേട്ടനറിയാലോ, ഞാനാണ് ഈ വിവാഹബന്ധത്തിന് വേണ്ടി അവനെ നിർബന്ധിച്ചേ, ഈ വിവാഹത്തിന് വേണ്ടിയിട്ട്. കാരണം രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നിക്കുകയാണ് നല്ല കാര്യമാണല്ലോ എന്ന് ഓർത്തണ്ട ആ പെൺകുട്ടിയുടെ ആലോചന കൊണ്ടുവന്ന് തന്നെ. ഒരു പക്ഷേങ്കില് ഇത് നടന്നില്ലെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അഭിയേട്ടൻ അറിയാലോ. എനിക്കറിയാം ജാനകി, അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റുമെന്നോ? ഞാൻ തന്നെ തൊടുത്തുവിട്ട അസ്ത്രമാ, അതിപ്പോ എനിക്ക് പിടിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്കായി പോയിരിക്കുന്ന. എല്ലാത്തിനും കാരണക്കാരി ഞാനാ. എല്ലാരും എന്നെ കുറ്റപ്പെടുത്തും. ഒരു പക്ഷെ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ടും വരും. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അഭിയേട്ടാ. ഒരു പക്ഷെ അജയ് നമ്മളെ ചതിക്കുമെന്ന് ചോദിക്കേ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നമ്മുടെ അജയില്ലേ. അതൊക്കെ ശരി തന്നെ. പക്ഷെ ആ പെൺകുട്ടി അന്ന് ഞാൻ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് അവളെ കണ്ടതാ. അവളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലായി. അവൾ വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. ഞാൻ ഒന്നേ അവളുടെ മുഖം കണ്ടുള്ളൂ, പക്ഷെ എനിക്ക് മനസ്സിലായെന്ന് പറയാ ഇന്ന് ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പം. അന്ന് അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിനർത്ഥം ആ പെൺകുട്ടിയുടെ മനസ്സിൽ ഇപ്പോഴും അജയാണ്. അങ്ങനെയാണെങ്കിൽ അവൾ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഭിയേട്ടാ, അവൾ ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും എനിക്കറിയില്ല എന്ന് പറയാ. നീ സമാധാനമായിട്ടിരിക്കുക, നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണേ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ജാനകി അതിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രിയെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.